എല്ലാവർക്കും നമസ്കാരം സെവൻ സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ടൈം എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യാൻ പോകുന്നത് അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം ആക്ടിവിറ്റി വൺ വി ആർ ലീവിംഗ് ഇൻ എ ടൈം വിയർ പോപ്പുലേഷൻ ലെവൽ ആർ ഇൻക്രീസിംഗ് അൺകൺട്രോളബിളി ആൻഡ് പീപ്പിൾസ് ലീവ് ആർ ബിക്കം ഡിഫിക്കൽട്ട് ഒബ്സർവ് ദ പിക്ചർ അപ്പോൾ ഇവിടെ നാല് പിക്ചർ വന്നിരിക്കുന്നു ഒന്നാമത്തേത് വാഹനങ്ങൾ പോകുന്നതാണ് രണ്ടാമത്തേത് ട്രെയിനാണ് മൂന്നാമത്തേത് സൈക്കിൾ യാത്ര ചെയ്യുന്നതാണ് നാലാമത്തേത് കൃഷിയുടെ അവശിഷ്ടങ്ങൾ കത്തിക്കുന്നതാണ് ആൻഡ് എ ക്വസ്റ്റ്യൻ വിച്ച് ഓഫ് ദ പിക്ചേഴ്സ് ഷോസ് ദാറ്റ് ആക്ടിവിറ്റീസ് ദാറ്റ് കോസ് എയർ പൊല്യൂഷൻ എയർ പൊല്യൂഷന് കാരണമായിട്ടുള്ള പിക്ചറുകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ അതിനകത്തെ എ പിക്ചറും ഡി പിക്ചറുമാണ് പൊല്യൂഷന് കാരണമാകുന്നത് അപ്പം അതിൻ്റെ ആൻസർ നാലാമത്തേതാണ് എ ആൻഡ് ഡി ബി ക്വസ്റ്റ്യൻ വി ഫേസ് many problems related to air pollution give suggestions to solve this എയർ പൊല്യൂഷൻ കൊണ്ട് ധാരാളം കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതിന് നാല് സജഷൻസ് പറയാനാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം പ്ലാന്റ് ട്രീസ് യൂസ് സോളാർ എനർജി യൂസ് ബൈസിക്കിൾ യൂസ് ഇലക്ട്രിക് വെഹിക്കിൾസ് അപ്പോൾ ഇത്രയുമാണ് ആക്ടിവിറ്റി വൺ ആക്ടിവിറ്റി ടു എ ക്വസ്റ്റ്യൻ ചിൽഡ്രൻ ആർ ബിസി സി കളക്ടിംഗ് പീച്ചേഴ്സ് ഓഫ് ഡിഫറെൻറ്റ് ക്രോപ്സ് ഇൻ ഇന്ത്യ ആൻഡ് പ്രിപ്പയറിംഗ് ആൻ ആൽബം ദർ നെയ്മംസ് ആർ ഗിവൻ ബിലോ ലിസ്റ്റ് ദം ഇൻ ഓർഡർ മൈസ് കോട്ടൺ സൺഫ്ലവർ ജ്യൂട്ട് വീറ്റ് സോയാബീൻ അപ്പോൾ ഇതിനെ മൂന്ന് ടേബിളിലായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ക്യാഷ് ക്രോപ്സ് ഫുഡ് ക്രോപ്സ് ഓയിൽ ക്രോപ്സ് അപ്പോൾ ക്യാഷ് ക്രോപ്സ് നോക്കാം ക്യാഷ് ക്രോപ്സ് കോട്ടൺ ജൂട്ട് ഫുഡ് ക്രോപ്സ് മൈസ് വീറ്റ് ഓയിൽ ക്രോപ്സ് സൺഫ്ലവർ സോയാബീൻ ബി ക്വസ്റ്റ്യൻ ദർ ആർ ഡെഫിനറ്റ് സീസൺ ഫോർ സോയിങ് ആൻഡ് ഹാർവസ്റ്റിംഗ് ഓഫ് ഈച്ച് ക്രോപ് വിച്ച് ആർ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ് ടു സെയ്ത് കൾട്ടിവേഷൻ സെയ്ത് കൾട്ടിവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ് ശരി ഉത്തരം എന്നാണ് വെച്ചിരിക്കുന്നത് നാല് പോയിന്റുകൾ തന്നിട്ടുണ്ട് എ മെയിൻ ക്രോപ്സ് ആർ പാടി കോട്ടൺ ജ്യൂട്ട് ജോവർ ആൻഡ് ബജ്റ മെയിൻ ക്രോപ്സ് ആർ വാട്ടർമെലോൺ വെജിറ്റബിൾസ് ആൻഡ് ഫോഡർ ക്രോപ്സ് സി ദ കൾട്ടിവേഷൻ പീരീഡ് എക്സ്റ്റെൻഡ് ഫ്രം ഒക്ടോബർ ടു നവംബർ ഡി ദ കൾട്ടിവേഷൻ സ്റ്റാർട്ട്സ് ആഫ്റ്റർ റാബി ഹാർവസ്റ്റ് അപ്പോൾ ഇതിൻ്റെ ആൻസർ ബിയും ഡിയുമാണ് ആക്ടിവിറ്റി ത്രീ ഓൺ ദ ബേസിസ് ഓഫ് ടെമ്പറേച്ചർ ഡിഫറൻസ് അറ്റ്മോസ്ഫിയർ ഈസ് ഡിവൈഡഡ് ഇൻറ്റു ഡിഫറെൻ്റ് ലെയേഴ്സ് എ ക്വസ്റ്റ്യൻ റീഡ് ദ ഗിവൺ ക്യാരക്ടർ സ്റ്റിക്സ് ആൻഡ് ഫൈൻഡ് ഔട്ട് ദ അറ്റ്മോസ്ഫിയർ ലെയർ അവിടെ രണ്ടു മൂന്ന് പോയിന്റ് വന്നിരിക്കുന്നു അത് ഏത് ലെയറുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം ദ ലീസ്റ്റ് ടെമ്പറേച്ചർ ഫെൽറ്റ് ഇൻ ദ അറ്റ്മോസ്ഫിയർ ഇറ്റ് ഈസ് ഇൻ ദിസ് ലെയർ അതായത് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ അനുഭവപ്പെടുന്നത് ഈ ലെയറിലാണ് മീറ്റ്യൂഴ്സ് ബേൺ ഡൗൺ മീറ്റ്യൂഴ്സ് കത്തി താഴേക്ക് വിടുന്നത് ഈ ലെയറിലാണ് വിത്ത് ദ ഇൻക്രീസ് ഇൻ ഹൈറ്റ് ടെമ്പറേച്ചർ ഡിക്രീസസ് ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്നതോടുകൂടി ടെമ്പറേച്ചർ കുറയുന്നു അപ്പോൾ ഈ മൂന്ന് പ്രത്യേകതകളും ഉള്ള ലെയർ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത് ആൻസർ മിസോസ്ഫിയർ സി ബി ക്വസ്റ്റ്യൻ വാട്ട് ആർ ദ വേസ് ഇൻ വിച്ച് ഡെസ്റ്റ് പാർട്ടിക്കിൾ റീസ് ദ അറ്റ്മോസ്ഫിയർ അറ്റ്മോസ്ഫിയറിൽ എങ്ങനെയാണ് ഡസ്റ്റ് പാർട്ടിക്കിൾ എത്തുന്നത് എന്നാണ് ചോദ്യം അപ്പോൾ അതിന്റെ ആൻസർ നോക്കാം ലിഫ്റ്റഡ് ഫ്രം ദ എർത്ത് ബൈ വിൻഡ് കമ്മിംഗ് ഔട്ട് ഡ്യൂറിംഗ് വോൾക്കാനിക് എറപ്ഷൻ ആഷ് പ്രൊഡ്യൂസ്ഡ് ഡ്യൂറിംഗ് ബേണിംഗ് ഓഫ് മീറ്റിയോൾസ് അതിൻ്റെ സി ക്വസ്റ്റ്യൻ നോക്കാം വിച്ച് ഈസ് ദ മോസ്റ്റ് അബാൻഡൻലി ഫൗണ്ട് ഗ്യാസ് ഇൻ ദ അറ്റ്മോസ്ഫിയർ ഏറ്റവും കൂടുതൽ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്ന ഗ്യാസ് അതിൻ്റെ ആൻസർ നൈട്രജൻ ഇപ്പോൾ ഇത്രയാണ് ആക്ടിവിറ്റി ത്രീ ആക്ടിവിറ്റി ഫോർ ഗിവൺ ബിലോ ആർ ദ ഇൻഫർമേഷൻ കളക്ടഡ് ബൈ അനു റിഗാർഡിംഗ് ഡിഫറെൻ്റ് അഗ്രികൾച്ചർ മെത്തേഡ്സ് ഫൈൻഡ് ഔട്ട് ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ് ടു കൊമേഴ്സ്യൽ ക്രോപ്സ് അപ്പോൾ കൊമേഴ്സ്യൽ ക്രോപ്സുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അതിന്റെ എ ഹൈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ബി യൂസ് ഓഫ് നോൺ ടോക്സിക് പ്രോഡക്ട്സ് സി സെൽഫ് സഫിഷ്യൻസി ഇൻ ഫുഡ് പ്രൊഡക്ഷൻ ഡി യൂസ് ഓഫ് മോഡേൺ ടെക്നോളജി അപ്പോൾ ഇത് കൊമേഴ്സ്യൽ ക്രോപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എയും ഓപ്ഷൻ ഡിയുമാണ് ബി ക്വസ്റ്റ്യൻ മിക്സഡ് ഫാർമിംഗ് ഷുഡ് ബി എൻകറേജ് ഫൈൻഡ് ദ റീസൺ ആൻഡ് മേക്ക് എ നോട്ട് ഓൺ ഇറ്റ് അപ്പോൾ മിക്സഡ് ഫാമിനെ പറ്റി ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അതിന്റെ ആൻസർ നോക്കാം മിക്സഡ് ഫാർമിംഗ് ഈസ് ദ സൈമിൾടെസ് കൾട്ടിവേഷൻ ഓഫ് മോർ ദാൻ വൺ ക്രോപ്പ് ഇൻ എ ഗിവൺ പ്ലോട്ട് ഓഫ് ലാൻഡ് എലോങ് വിത്ത് ദിസ് ലൈഫ് സ്റ്റോക്ക് റിയറിംഗ് പോൾട്രി ഫാർമിംഗ് ഫിഷ് ഫാർമിംഗ് എക്സെട്രാൻ ഓൾസോ ബി കമ്പൈൻഡ് ലൈഫ് സ്റ്റോക്ക് ഫീഡ് കംസ് ഫ്രം അഗ്രികൾച്ചർ മാനുവൽ റിക്വാർഡ്സ് ഫോർ അഗ്രികൾച്ചർ ഈസ് ഓൾസോ ഒപ്റ്റെയിൻഡ് ഫ്രം ലൈഫ് സ്റ്റോക്ക് ദ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വിൽ ബി റിലേറ്റീവ്ലി ലോ അപ്പോൾ ഇത്രയുമാണ് അതിന്റെ ആൻസർ അടുത്തായി ആക്ടിവിറ്റി ഫൈവ് ഫിസിയോഗ്രാഫി ഈസ് ആൻഡ് ഇമ്പോർട്ടന്റ് ഫാക്ടർ ദാറ്റ് ഇൻഫ്ലുവൻസ് ക്ലൈമറ്റ് അതിന്റെ എ കൊസ്റ്റ്യൻ ഒബ്സർവ് ദ പിക്ചർ ആൻഡ് എക്സ്പ്ലെയിൻ ഹൗ ഡു ദൻഷാഡോ റീജിയൻസ് ഫോം അപ്പോൾ എങ്ങനെയാണ് റെയിൻഷാഡോ റീജിയൻ ഉണ്ടാകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അതിന്റെ ആൻസർ നോക്കാം ഫിസിയോഗ്രാഫി ഈസ് ആൻ ഇമ്പോർട്ടൻ്റ് ഫാക്ടർ ദാറ്റ് ഇൻഫ്ലുവൻസസ് ക്ലൈമറ്റ് Moisture laden winds are obstructed by the mountains located against their direction resulting in rainfall. Kerala located in the western slope of Western Ghats receives heavy rainfall while Tamil Nadu located in the eastern slopes get low rainfall. Such regions with low rainfall are generally known as rain shadow regions. അതിന്റെ ബി ക്വസ്റ്റ്യൻ ഹൗ ഡു ദ റീജനൽ ഡിഫറൻസ് ഇൻ ഫിസിയോഗ്രാഫി ആൻഡ് ക്ലൈമറ്റ് ഇൻഫ്ലുവൻസ് ദ ലൈഫ് ഓഫ് ദ പീപ്പിൾ പ്രിപ്പയർ ഐ നോട്ട് അതായത് റീജണൽ ഡിഫറൻസ് എങ്ങനെയാണ് അതായത് ഫിസിയോഗ്രാഫിയിലെയും ക്ലൈമറ്റിലെയും റീജിയണൽ ഡിഫറൻസ് എങ്ങനെയാണ് നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തെ ബാധിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അതിന്റെ ആൻസർ ദ അഗ്രികൾച്ചർ ഫുഡ് ഹൗസിംഗ് ക്ലോത്തിംഗ് റിച്വൽസ് സെലിബ്രേഷൻ എക്സട്ര ഓഫ് ദ പീപ്പിൾ ഇൻ ഈ ഏരിയ ഇൻ അക്കോർഡൻസ് വിത്ത് ദ ഫിസിയോഗ്രാഫി ആൻഡ് ക്ലൈമറ്റ് ഓഫ് ദാറ്റ് റീജിയൻ അപ്പോൾ ഇത്രയുമാണ് അതിന്റെ ആൻസർ അടുത്ത ആക്ടിവിറ്റി സിക്സ് ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ എ സക്സസ് സ്റ്റോറി ഒബ്സർവ് ദ കൊളാഷ് അതിന്റെ എ ക്വസ്റ്റ്യൻ നോക്കാം വിച്ച് മെക്കാനിസം അലോസ് ദ പീപ്പിൾ ടു ഇന്റർവെൻസ് ഡയറക്റ്റ്ലി ഇൻ ദ ഗവേണൻസ് പ്രോസസ് ആസ് പാർട്ട് ഓഫ് ദ ഡിസെൻട്രലൈസേഷൻ അതായത് ഡീസെൻട്രലൈസേഷൻ ഭാഗമായിട്ട് ആളുകൾക്ക് നേരിട്ട് ഗവേണൻസിൽ പങ്കെടുക്കാൻ പറ്റുന്ന മേഖല ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് നാല് ഓപ്ഷൻ ഗ്രാമസഭ ലെജിസ്ലേറ്റർ ലോക്സഭ രാജ്യസഭ അതിന്റെ ആൻസർ എ ഗ്രാമസഭയാണ് ബി ക്വസ്റ്റൻ പ്രിപ്പയർ എ നോട്ട് ഓൺ ദ സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഓഫ് ഡീസെൻട്രലൈസേഷൻ ഓഫ് ഡീസെൻട്രലൈസേഷൻ ഓഫ് പവറിനെ പറ്റി ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അതിന്റെ ആൻസർ നോക്കാം ഡെമോക്രസി ബിക്കം മീനിങ്വർ ഈസ് ഡീസെൻട്രലൈസ് സിംപ്ലി വാസ്റ്റഡ് വിത്ത് ദസ് ഇൻ എ പൊളിറ്റിക്കൽ ഓർ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ദ ട്രാൻസ്ഫർ ഓഫ് പവർ ലീഗലി ടു ദ പീപ്പിൾ ടു ടേക് ഡിസിഷൻസ് ആൻഡ് എക്സിക്യൂട്ട് ദം ഈസ് കോൾഡ് ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ അപ്പോൾ ഇത്രയുമാണ് അതിന്റെ ആൻസർ അടുത്തായി ആക്ടിവിറ്റി സെവൻ അവർ കോൺസ്റ്റിറ്റ്യൂഷൻ ടീച്ചേഴ്സ് ദാറ്റ് ഷാൽ ബി നോ ഡിസ്ക്രിമിനേഷൻ ഓൺ ദ ഗ്രൗണ്ട് കാസ്റ്റ് സെക്സ് ആൻഡ് പ്ലേസ് ഓഫ് ബർത്ത് ഏ ക്വസ്റ്റ്യൻസൺസ് ഫോർ ദ മാർജിനലൈസേഷൻ ഓഫ് സെർട്ടൺ സെക്ഷൻസ് ഓഫ് ദ പീപ്പിൾ ഇൻ ദ സൊസൈറ്റി അതായത് സൊസൈറ്റിയിലെ ആളുകളെ മാർജിനലൈസേഷൻ ചെയ്യുന്നതിനുള്ള രണ്ട് കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ അതിന്റെ ആൻസർ നോക്കാം ൈസേഷൻസ്ത്രൂത നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഫ്ലഡ് ലാൻഡ് സ്ലൈഡ് സി റോഷൻസ് എക്സ്ക്ലൂഷൻ ഓഫ് ദ പീപ്പിൾ ബേസ്ഡ് ഓൺ ദർ കാസ്റ്റ് റിലീജിയൻ ട്രൈബ് ജെൻഡർ സ്റ്റാറ്റസ് അടുത്ത പോയിന്റ് ഡിനേൽ ഓഫ് ഓപ്പർച്യൂണിറ്റി ഫോർ എഡ്യൂക്കേഷൻ ഇത്രയുമാണ് മാർജിനൈസേഷന്റെ കാരണങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ റൈറ്റ് ഐ നോട്ട് ഓൺ ദ സോഷ്യൽ ഫാക്ടേഴ്സ് നെസസറി ഫോർ ദ എക്സിസ്റ്റൻസ് ഓഫ് എ സൊസൈറ്റി ദാറ്റ് കൺസിഡേഴ്സ് ദ പീപ്പിൾസ് ഓഫ് ഓൾ സെക്ടേഴ്സ് അപ്പോൾ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തുന്നതിന് എന്തെല്ലാം ഫാക്ടേഴ്സുകളാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അതിൻ്റെ ആൻസർ മോർ പോളിസിസ് ഫോർ ഇക്വാലിറ്റി മോർ ലോസ് ടു പ്രിവെന്റ് ഡിസ്ക്രിമിനേഷൻ ആക്സസ് ടു ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഫോർ ഓൾ മെഷേഴ്സ് ടു എൻഷോർ ക്വാളിറ്റി ഇൻ ഓൾ സെക്ടേഴ്സ് ഓഫ് എംപ്ലോയ്മെന്റ് ഇത്രയാണ് ആക്ടിവിറ്റി സെവൻ അടുത്തായി ആക്ടിവിറ്റി എയ്റ്റ് കർണാടക ഉത്തർപ്രദേശ് രാജസ്ഥാൻ മഹാരാഷ്ട്ര ആൻഡ് ബീഹാർ ആർ ദ മൈസ് ഫാമിംഗ് സ്റ്റേറ്റ്സ് ഇൻ ഇന്ത്യ ഷേഡ് ദീസ് സ്റ്റേറ്റ്സ് ആൻഡ് നെയ്മ് ദം ഇൻ ദ ഗൺ ഔട്ട്ലൈൻ ഓഫ് മാപ്പ് അപ്പൊ തന്നിരിക്കുന്ന മാപ്പിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന കർണാടക ഉത്തർപ്രദേശ് രാജസ്ഥാന് മഹാരാഷ്ട്രയും ബീഹാർ എന്നീ സ്ഥലം സ്ഥാനങ്ങള് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ നമുക്ക് മാപ്പിലേക്ക് നോക്കാം ഇതാണ് കർണാടക ഇതാണ് മഹാരാഷ്ട്ര ഇതാണ് രാജസ്ഥാൻ ഇതാണ് ഉത്തർപ്രദേശ് ഇതാണ് ബീഹാർ അപ്പോൾ ഇത് മാർക്ക് ചെയ്യാനും അതുപോലെ ഷെയ്ഡ് ചെയ്യാനുമാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ എട്ട് ആക്ടിവിറ്റീസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത് ഈ എട്ട് ആക്ടിവിറ്റീസ് നമ്മളിപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞു ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം